അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അൽ ഫായിസീൻ. അമ്മാ ബഅദ്. Wisdom Hadees Class 3177. ഇന്നത്തെ ഹദീസിൽ പരാമർശിക്കുന്നത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നാം പറയുന്നത് കേൾക്കുന്നുണ്ട്, അതേക്കുറിച്ചാണ്. ബഹുമാനപ്പെട്ട ഇമാം അബൂദാവൂദ് റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് നിവേദനം. അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാല, നിശ്ചയം ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മാമിൻ അഹദിൻ യുസല്ലിമു അലയ്യ, എൻ്റെ മേലിൽ സലാം പറയുന്ന ഒരാളുമില്ല, ഇല്ലാ റദ്ദല്ലാഹു അലയ്യ റൂഹി, അള്ളാഹു താല എൻ്റെ റൂഹ് എന്നിലേക്ക് മടക്കിയിട്ടല്ലാതെ, ഹത്താ അറുദ്ദ അലൈഹിസ്സലാം, അദ്ദേഹത്തിൻ്റെ മേലിൽ സലാം മടക്കാൻ വേണ്ടി, ഞാൻ സലാം മടക്കാൻ. ഏതൊരു വ്യക്തി എന്നോട് സലാം പറഞ്ഞാലും ആ സലാം മടക്കാൻ അള്ളാഹു താല എനിക്ക് റൂഹ് മടക്കി തരും എന്ന് പറഞ്ഞാൽ എനിക്ക് അവർക്ക് സലാം, ആ സലാം പറയുന്നത് ഞാൻ കേൾക്കും, ഞാനത് മടക്കുകയും ചെയ്യും. അത് എനിക്ക് റൂഹ് എൻ്റെ ശരീരത്തിൽ കണക്റ്റഡ് ആയിരിക്കും, ജീവനുണ്ടായിരിക്കും എന്നർത്ഥം. മഹാന്മാരായ പണ്ഡിതന്മാർ അത് വിശദീകരിച്ച് പറഞ്ഞത് തന്നെ അതാണ്. ഓരോ നിമിഷവും ഓരോ സെക്കൻഡുകളും ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സലാം പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ് മുഅ്മിനീങ്ങൾ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന്. ആ സമയത്തൊക്കെയും റസൂലുള്ളാഹിൻ്റെ റൂഹ് അവിടെ തന്നെ ഉണ്ട്. റസൂലുള്ളാഹിൻ്റെ റൂഹ് ലേക്കുള്ള കണക്ഷൻ ഉണ്ട് നബിതങ്ങളിലേക്ക്. അതുകൊണ്ട് തന്നെ ഏത് സമയത്തും നബിതങ്ങൾ ജീവനോടെ തന്നെയുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എപ്പോഴും നമ്മൾ പറയുന്നത് കേൾക്കുന്നുണ്ട്, നമ്മുടെ സലാം മടക്കുന്നുണ്ട്. മറ്റൊരു വിശുദ്ധ ഖുർആൻ നമ്മോട് സൂചിപ്പിച്ചിട്ടില്ലേ, ഖുൽ ഇഅ്മലു ഫസയറല്ലാഹു അമലക്കും വ റസൂലുഹു, നിങ്ങളുടെ അമല് അള്ളാഹു റസൂലൊക്കെ കാണുന്നുണ്ട്, നിങ്ങൾ എന്ത് ചെയ്തോളൂ എന്ന് ഖുർആൻ സൂചിപ്പിക്കുന്നുണ്ട്. അപ്പം നമ്മൾ റസൂലുള്ളാഹിനെ വിളിച്ച് പറയുന്നത് അത് അള്ളാഹിൻ്റെ ഹബീബ് കേൾക്കുന്നുണ്ട്. നമ്മൾ റസൂലുള്ളാഹിനോട് പറയുന്നത്, അവിടുന്നൊക്കെ സലാം പറയുന്നത്, സ്വലാത്ത് ചൊല്ലുന്നത് എല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കേൾക്കുന്നുണ്ട്. ആ ഒരു വിശ്വാസം തന്നെയാണ് നമുക്ക് വേണ്ടത്. ആ ഒരു വിശ്വാസത്തോടെ നമ്മൾ ആത്മാർത്ഥമായിട്ട് സ്വലാത്ത് ചൊല്ലുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊക്കെ സങ്കടം പറയുകയും ചെയ്യുമ്പോൾ തീർച്ചയായും അത് ഫലപ്രദമായിരിക്കും. അള്ളാഹു താല ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നേരിട്ട് നമുക്ക് കാണാൻ കഴിഞ്ഞില്ലെങ്കിലും മനസ്സുകൊണ്ട് പൂർണ്ണമായി അവിടുന്ന് നമ്മെ നോക്കുന്നുണ്ട്, കാണുന്നുണ്ട് എന്ന നിലക്ക് തന്നെ നമ്മുടെ കാര്യങ്ങൾ അവതരിപ്പിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.